നമസ്കാരം. കഴിഞ്ഞ ദിവസം പന്തളത്ത് നടന്ന ശബരിമല സംരക്ഷണ സംഗമം, അത് ശബരിമലയുടെ ചരിത്രത്തിൽ തന്നെ ഒരു നിർണായകമായ ഏടായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 20-ാം തീയതി പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം പാളിപ്പോയിടത്ത്, ചീറ്റിപ്പോയിടത്ത് യാതൊരു സർക്കാർ സംവിധാനങ്ങളുടെയും പിന്തുണയില്ലാതെ, ആരുടെയും തിട്ടൂരമില്ലാതെ ഒരു ഭക്തജന സംഗമം, ശബരിമല സംരക്ഷണ സംഗമം സംഘപരിവാർ പ്രസ്ഥാനങ്ങളും മറ്റ് മത സാമുദായിക സംഘടനകളും ചേർന്ന് സംഘടിപ്പിച്ചു. ഭക്തലക്ഷങ്ങൾ കഴിഞ്ഞ ദിവസത്തെ പന്തളത്തെ ആ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അതിനു മുൻപ് തന്നെ നാനാക്ക് ഓഡിറ്റോറിയത്തിൽ, പന്തളത്തെ നാനാക്ക് ഓഡിറ്റോറിയത്തിൽ ആയിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികൾ മാത്രം പങ്കെടുത്ത വിവിധ ചർച്ചാ സെഷനുകൾ. പക്ഷേ ഒടുവിൽ ആ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ക്ഷണിക്കപ്പെടാത്ത വിശ്വാസികളടക്കം ആ ഹാളിലേക്ക് തള്ളിക്കയറിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അവിടെയും ആരും ആരെയും നിർബന്ധിച്ച് കയറ്റിയതല്ല, സർക്കാർ ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ച് ഇരുത്തി ഫോട്ടോ എടുത്തതല്ല. അവിടെ സ്വമേധയാ രാജ്യത്തിന്റെ പുറത്തു നിന്നും രാജ്യത്തിന്റെ അകത്തു നിന്നും ഒക്കെ എത്തിയ ആളുകളാണ്. പക്ഷേ ഇതൊന്നും സമ്മതിക്കാൻ നമ്മുടെ സർക്കാരോ ഇടതുപക്ഷ സൈബർ സഖാക്കളോ തയ്യാറല്ല. എന്തിനേറെ പറയുന്നു, ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ചാനലായ കൈരളിക്ക് ഒട്ടും സഹിക്കുന്നില്ല. കൈരളിയുടെ കുരുപൊട്ടിയിരിക്കുന്നു കഴിഞ്ഞ ദിവസത്തെ പന്തളത്തെ ഈ സംഗമത്തിലെ ജനപ്രാതിനിധ്യം കണ്ടുകൊണ്ട്. അങ്ങനെ കൈരളി രാത്രി വളരെ വൈകി ഒരു പോസ്റ്റർ ഇറക്കി. രസകരമാണ് ആ പോസ്റ്ററിലെ വാക്കുകൾ. വാക്കുകൾ ഇങ്ങനെയാണ്: പാളിപ്പോയ പന്തളം സംഗമം. സംഘപരിവാറിന്റെ പന്തളം സംഗമത്തിൽ സെമിനാർ നടന്നത് ഒഴിഞ്ഞ സദസ്സിൽ, ക്ഷണിച്ചവരെ പോലും എത്തിക്കാൻ കഴിഞ്ഞില്ല. അല്പമെങ്കിലും ഉളുപ്പ്. സത്യത്തിൽ രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ടാകാം, രാഷ്ട്രീയ തിമിരം ബാധിക്കാം, എങ്കിലും ഒരല്പമെങ്കിലും ഉളുപ്പ് ഈ പോസ്റ്റർ ചെയ്ത ആളുണ്ടെങ്കിൽ ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടതല്ലേ? ഇതൊന്നും AI സാങ്കേതിക വിദ്യയിലൂടെ ഉണ്ടാക്കിയതല്ലല്ലോ. ജനങ്ങൾ, സാധാരണക്കാർ, സന്യാസി ശ്രേഷ്ഠന്മാർ, അല്ലാതെ മത നേതാക്കന്മാർ, വിവിധ തുറകളിലുള്ള ആളുകൾ ഒക്കെ പങ്കെടുത്ത ചർച്ചകളും കാര്യങ്ങളുമല്ലേ? അതിലുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷത്തിനെയും നമുക്കെല്ലാം മനസ്സിലാകുന്നവരുമാണ്. അതിൽ വത്സൻ തില്ലങ്കേരി തന്നെ പറഞ്ഞു, ഇവിടെ വെറും 1000 പേരെ ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളൂ. ഇത് ഞങ്ങളുടെ ശബരിമല സംബന്ധിച്ച്, ശബരിമല സുരക്ഷാ വിശ്വാസം ഇതൊക്കെ സംബന്ധിച്ച് 3 ചർച്ചാ ക്ലാസ്സുകളാണ് നടക്കുന്നത്. അതിൽ ചിലരൊക്കെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, അതിൽ എക്സ്പെർട്ടുകൾ വന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊരു ചർച്ചാ സെഷൻ മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ ഭക്തർക്ക് അല്ലെങ്കിൽ വിശ്വാസികളുടെ സംഗമം ഇവിടെയല്ല, അത് വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കും എന്ന് വ്യക്തമായി പറഞ്ഞതാണ് വത്സൻ തില്ലങ്കേരി. എന്നിട്ടും ജനം TV അടക്കം നൽകിയ മറ്റു മാധ്യമങ്ങൾ നൽകിയ ദൃശ്യങ്ങളിൽ ആ ഒരു ഹാൾ, അതിന്റെ ബാൽക്കണിയെല്ലാം നിറഞ്ഞു കവിഞ്ഞ ആളുകൾ ഇരിക്കുന്നത് നമ്മൾ കണ്ടു. 1000 പേർ പങ്കെടുക്കേണ്ടിടത്ത് 1500 2000 പേര് പങ്കെടുത്ത് കാണാം. ഇവിടെ കൈരളി കണ്ടെത്തിയിരിക്കുന്നത് സംഘപരിവാറിന്റെ പന്തളം സംഗമത്തിൽ സെമിനാർ നടന്നത് ഒഴിഞ്ഞ സദസ്സിൽ. എന്നിട്ടൊരു ഫോട്ടോ ഇട്ടേക്കുന്നു. ഒന്നുകിൽ ഏതെങ്കിലും കുടുംബശ്രീയുടെ പരിപാടിയിലെ ഫോട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി സമ്മേളനത്തിലെ ഫോട്ടോ. കാരണം കുടുംബശ്രീയിലെ ചേച്ചിമാരിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ചേച്ചിമാർ ധരിക്കുന്ന യൂണിഫോം സാരിയുടെയൊക്കെ അതേ കളറിലുള്ള സാരിയാണ് ഇവിടെ ഉടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി പരിപാടിയുടെ മുന്നോടിയായി ഇട്ടിരിക്കുന്ന ഫോട്ടോ. അല്ലാതെ ഇത് പന്തളത്തിലെ നാനാക്ക് ഓഡിറ്റോറിയത്തിലെ ദൃശ്യമാണ് എന്ന് പച്ചവെള്ളം കുടിക്കുന്ന ആളുകൾ വിശ്വസിക്കില്ല. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഓരോ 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 ക്യാപ്സ്യൂളുകൾ അടിച്ചിറക്കുകയാണ്. പന്തളത്തെ പരിപാടിയിൽ ആളുണ്ടായില്ല, പന്തളത്തെ ചീറ്റിപ്പോയ ഭക്തസംഗമം. വൈകുന്നേരം 3 മണി മുതൽ പന്തളത്തെ ആ ഒരു മൈതാനത്ത് നടന്ന പരിപാടിയുടെ ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നല്ലേ? നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. ആ ജനം ടിവിയുടെ അടക്കമുള്ള ക്യാമറകൾ ബോധപൂർവം സദസ്സിനെയാണ് കൂടുതലായി കാണിച്ചത്. ആ ഗ്രൗണ്ടും ഗ്രൗണ്ടിന് പുറത്തേക്കുമുള്ള ദൃശ്യങ്ങളാണ് കൂടുതൽ കാണിച്ചത്. കസേരകൾ നിരത്തിയിട്ട കസേരകൾക്കും അപ്പുറത്തേക്ക് വെയിലേറ്റ് ഈ ഗ്രൗണ്ടിന് പുറത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞു നിന്ന കാഴ്ച. ആരുടെയും നിർദ്ദേശമില്ലാതെ പഞ്ചനക്ഷത്ര സൗകര്യമുള്ള AC auditorium അല്ലാതിരുന്നിട്ടും വെറും സാധാരണ ഷീറ്റ് മറച്ച് നടത്തിയ ഒരു പന്തലായിരുന്നിട്ടും ആളുകൾ, അതും സ്ത്രീ പ്രാതിനിധ്യം, അങ്ങനെയുള്ള ഒരു പരിപാടി. ആ പരിപാടി നടന്നത് ഏതെങ്കിലും അടച്ചിട്ട മുറിയിലല്ല, ഏതെങ്കിലും പുറത്ത് ദൃശ്യങ്ങൾ വരാത്ത രീതിയിലുമല്ല, പരസ്യമായി നടന്ന ആ പരിപാടി. ആ പരിപാടിയിൽ ജനബാഹുല്യം, ജനപങ്കാളിത്തം, അത് പിണറായി സർക്കാരിന്റെയും CPM-ന്റെയും ഒക്കെ കണ്ണു തള്ളിപ്പോയി. അത് കണ്ടിട്ട് ഹാളിളകി. ഇവിടെ 4500 പേർക്ക് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റുമെല്ലാം കൊടുത്ത് നാട്ടിലെ കോടീശ്വരന്മാരെയും വിദേശത്തുള്ള കോടീശ്വരന്മാരെയും ക്ഷണിച്ചു വരുത്തി അവരെയെല്ലാം ഈ വേദിയിലിരുത്തി അങ്ങ് സുഖിപ്പിച്ച് പറഞ്ഞ് അവരിൽ നിന്ന് മാക്സിമം പൈസ ഊറ്റിയെടുക്കാമെന്നുള്ള കണക്കൂട്ടലായിരുന്നു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ഒരു വ്യവസായിയും വന്നില്ല, അദാനിയും വന്നില്ല, അംബാനിയും വന്നില്ല. ആകപ്പാടെ വന്നത് 10,000 1000 പേര് വന്നു, അതും പാർട്ടി സഖാക്കളൊക്കെ ചേർന്നിട്ട്. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരാണ്. ആ ജീവനക്കാരെ മുഴുവൻ ഐഡന്റി കാർഡ് ഊരി അതിനകത്തിരുത്തി കസേരയിൽ. എന്നിട്ട് പോലും ആ ഓഡിറ്റോറിയത്തിന്റെ പകുതി കസേര മാത്രമേ നിറഞ്ഞുള്ളൂ. അതിന്റെ തൊട്ടടുത്ത ദിവസം ഈ വരാനിരുന്ന ഡെലിഗേറ്റുകൾക്ക് കൊടുക്കാനിരുന്ന ആ കാർഡുകൾ, ഐഡന്റിറ്റി കാർഡുകൾ, അത് കൂട്ടത്തോടെ ട്രാക്ടറിൽ കൊണ്ടുപോയി കത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഈ ഡെലിഗേറ്റുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
5000 പേർ എത്തും, 5000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണമെന്നാണ് ആ പാചകക്കാരനോട് നിർദ്ദേശിച്ചിരുന്നത്. ഒടുവിൽ ഭക്ഷണം പകുതിയിലധികം വേസ്റ്റായി, പകുതിയിലധികം മിച്ചം വന്നു. അതിൻ്റെ ദൃശ്യങ്ങളും Karma News അടക്കമുള്ള മാധ്യമങ്ങൾ അന്ന് തന്നെ സംപ്രേഷണം ചെയ്തിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ആഗോള അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ നിക്ഷേപക സംഗമം പാളിപ്പോയി, പൊളിഞ്ഞു പാളീസായി, ചീറ്റിപ്പോയി. ഭക്തജനങ്ങൾ നിഷ്കരുണം അതിനെ തള്ളിക്കളഞ്ഞു. ഈ ഒരു കോർപ്പറേറ്റ് പിരിവ് പരിപാടിയിലേക്ക് അയ്യപ്പനെ വലിച്ചിഴക്കേണ്ടതില്ല എന്ന് ജനങ്ങൾ തന്നെ തീരുമാനിച്ചു. ഈ സർക്കാർ ക്ഷണിച്ച സാധാരണ ആളുകൾ പോലും എത്തിയില്ല. അതേസമയം തൊട്ടടുത്തതിൻ്റെ അടുത്ത ദിവസം ആരുടെയും ആഹ്വാനമില്ലാതെ വെറുമൊരു ഒരു ഒരു നോട്ടീസിന്റെ മാത്രം പിൻബലത്തിൽ കേരളത്തിന്റെ തെക്ക് നിന്നും വടക്ക് നിന്നും എത്രയോ ആയിരങ്ങളാണ് പന്തളത്തേക്ക് എത്തിച്ചേർന്നത്. ആ ആളുകൾക്കവിടെ നിൽക്കാനുള്ള സൗകര്യം പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സംഘാടകർ പറഞ്ഞത്, അടുത്ത തവണ 1 ലക്ഷത്തിലധികം പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തിൽ ഞങ്ങൾ ഭക്തസംഗമം, ശബരിമല സംരക്ഷണ സംഗമം സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പന്തളത്തെ ഭക്തസംഗമത്തിന്റെ വിജയം കണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഇടതു സൈബർ ഹാൻഡിലുകളും ഈ കൈരളി അടക്കമുള്ള ഇടതു മാധ്യമങ്ങളുമൊക്കെ ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുകയാണ്. എന്നിട്ടിങ്ങനെ സ്വയം ന്യായീകരിച്ച് മെഴുകുകയാണ്, പന്തളത്ത് ആളില്ലായിരുന്നു ആളില്ലായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ സത്യത്തിൽ ഒരു അല്പമെങ്കിലും ഉളുപ്പ്, ഒരിക്കൽ കൂടെ പറയാതെ വയ്യ, ഒരു അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇത്തരം വാർത്തകൾ കൊടുക്കരുത്.